നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്ര മോദിക്കെതിരെ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ട വാചകമായിരുന്നു ചൗക്കിദാർ ചോർ ഹേ എന്നത്. എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും കാവൽക്കാരൻ കള്ളൻ എന്ന രാഹുലിന്റെ പരാമർശം മുദ്രാവാക്യം പോലെ ഏറ്റുവിളിച്ചു. മേം ഭീ ചൗക്കിദാർ എന്ന മോദിയുടെ സ്വയം വിശേഷണത്തിന്റെ ചുവട് പിടിച്ചായിരുന്നു ചൗക്കിദാർ ചോർ ഹേ എന്ന ആശയത്തിന്റെ ഉത്ഭവം. പോയ വേദികളിലെല്ലാം ഞാൻ രാജ്യത്തിന്റെ കാവൽക്കാരൻ എന്ന മോദിയും കാവൽക്കാരൻ കള്ളൻ എന്ന രാഹുലും ആവർത്തിച്ചു. എന്നാൽ സംഗതി രാഹുൽ ഗാന്ധിയുടെ കൈവിട്ടു പോയി എന്ന് തോന്നുന്നു. rafale വിഷയത്തിൽ bjp നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിൽ congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ് supreme court. തിങ്കളാഴ്ചയ്ക്ക് മുൻപ് രാഹുൽ മറുപടി നൽകണമെന്നാണ് ഉത്തരവ്. കാവൽക്കാരൻ കള്ളനാണ് എന്ന രാഹുലിന്റെ പരാമർശത്തിനെതിരെയാണ് bjp നേതാവ് മീനാക്ഷി ലേഖി ക്രിമിനൽ കോടതിയലക്ഷ്യ നടപടി ആവശ്യപ്പെട്ട് ഹർജി നൽകിയിരിക്കുന്നത്. റഫാലിൽ ഹർജിക്കാർ സമർപ്പിച്ച രഹസ്യരേഖകൾ പുനഃപരിശോധനാ ഹർജികൾക്കൊപ്പം പരിഗണിക്കുമെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വിധിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പ്രസ്താവനയിൽ പ്രധാനമന്ത്രി narendra modi അഴിമതി നടത്തിയെന്ന കാര്യം സുപ്രീം കോടതി ശരിവെച്ചതായി രാഹുൽ വ്യക്തമാക്കി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വ്യോമസേനയുടെ പണം അനിൽ അംബാനിക്ക് നൽകിയെന്ന് താൻ ഏതാനും മാസങ്ങളായി പറയുന്നു. ഇപ്പോൾ അക്കാര്യം സുപ്രീം കോടതി ശരിവെച്ചതിൽ സന്തോഷമുണ്ട്. ഇടപാട് പരിശോധിക്കാൻ കോടതി തീരുമാനിച്ചിരിക്കുന്നു. രാജ്യത്തിനിത് സന്തോഷത്തിന്റെ ദിനമാണ്. രാജ്യത്തിന്റെ ചൗക്കിദാർ മോഷണം നടത്തിയെന്ന കാര്യം കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു എന്നാണ് രാഹുൽ അന്ന് പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ഒന്ന് തണുത്ത rafale വിഷയം ആളിക്കത്തുകയാണ്. rafale കരാർ ഒപ്പുവെച്ചതിന് പിന്നാലെ അനിൽ അംബാനിക്ക് ഫ്രഞ്ച് സർക്കാർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശലക്ഷം യൂറോയുടെ നികുതി ഇളവ് നൽകിയതായി ഫ്രഞ്ച് ദിനപത്രം ലെ മോണ്ടെ റിപ്പോർട്ട് ചെയ്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. rafale കരാർ നൽകിയതിനുള്ള പ്രത്യുപകാരമായി സർക്കാർ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അനിൽ അംബാനിക്ക് നികുതി ഇളവ് നൽകിയത് എന്നാണ് പത്രം വിലയിരുത്തുന്നത്. അതേസമയം റഫാലിൽ ഉയരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ bjp നേതാക്കൾ പാടുപെടുകയാണ്. റഫാലിൽ പിടിമുറുക്കി പ്രതിപക്ഷവും രംഗത്തുണ്ട്. ആരോപണ പ്രത്യാരോപണങ്ങളല്ല ജനങ്ങൾക്ക് കേൾക്കേണ്ടത്. സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരിക തന്നെ വേണം. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.